ഹലോ.
ഹലോ, മഞ്ഞപ്ര KSEBയുടെ AE അല്ലേ?
അതെ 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 അതെ.
ആ, ഇന്നലെ പള്ളിക്കുന്നിൽ കറണ്ട് ഉണ്ടായിരുന്നില്ല എന്നുള്ള കാര്യം അറിയാലോ അല്ലേ?
അറിയാം അറിയാം അറിയാം.
ആ ഹാ, അല്ല, ഇത് ലൈനിലൊരു അടയ്ക്കാമരം വീണമെന്നും പറഞ്ഞു ഒരു രാത്രി മുഴുവൻ കറണ്ട് ഇല്ലാതിരിക്കുക അല്ലേ? അത് എന്ത് യുക്തിയുടെ പേരിലാ മനസ്സിലാവണില്ലല്ലോ. മാത്രമല്ല, ഇത് ലിങ്ക് ചെയ്തേക്കണതേ ട്രാൻസ്ഫോർമറിൽ നിന്ന് ട്രാൻസ്ഫോർമറിലേക്ക് രണ്ടു വശത്തു നിന്നും 11 kV link ചെയ്തിട്ടുണ്ട്. എന്നിട്ടും സൗകര്യങ്ങൾ ഉണ്ടായിട്ടും നിങ്ങൾക്ക് തോന്നിയ പോലെയാണ് കാര്യങ്ങൾ നമുക്ക് തരുള്ളൂ എന്നാണോ, സർവീസ് തരുള്ളൂ എന്നാണോ?
ആ, തനിക്ക് എന്താ ബുദ്ധിമുട്ട് ഇപ്പൊ?
എന്ത് എന്റെ ബുദ്ധിമുട്ട് നിങ്ങൾക്ക് തീർക്കാൻ കഴിയുമോ?
എന്താ ബുദ്ധിമുട്ട്? എന്താ ബുദ്ധിമുട്ട്? എന്താ?
ഇത് ഭീഷണിയൊന്നും പറയില്ലേ?
അല്ല അല്ല അല്ല, അതെ അതെ, ഇവിടെ
അങ്ങനെ ഭീഷണിയൊന്നും പറയില്ലേ? ഞാൻ നിങ്ങളെ കുറെ കണ്ടിട്ടുണ്ട്.
അല്ല, ഇത് അല്ല, എന്താ ബുദ്ധിമുട്ട്?
തനിക്കെന്താ കാര്യം എന്നൊക്കെ ചോദിക്കാൻ നിങ്ങളാരാ?
അല്ല അല്ല, എന്താണ് ഇത്ര ബുദ്ധിമുട്ടെന്ന് അറിയാനാ വെച്ചാല് നമ്മളെ ഇവിടെ മൊത്തം ഏരിയയിൽ കംപ്ലൈന്റ് വന്നിരിക്കുകയാണ്.
ആ, എനിക്ക് ഇന്നലെ രാത്രി കറണ്ട് ഉണ്ടായില്ല. എന്തേ ബുദ്ധിമുട്ട്?
മൊത്തം ഏരിയയിൽ കംപ്ലൈന്റ് വന്ന സമയത്ത് താങ്കൾ താങ്കളുടെ ഇഷ്ടത്തിന് ഇന്നലെ തുടങ്ങിയതാണല്ലോ, ഇന്നലെ തുടങ്ങിയതാണല്ലോ.
എന്തിനാ പിന്നെ ഇത് 11 kV link ചെയ്ത് നിങ്ങൾ കൊടുത്താണ്? ഒരു വശം കട്ട് ചെയ്ത് അടുത്ത വശം കട്ട് ചെയ്യാവുന്നതാണല്ലോ, ചെയ്തില്ലല്ലോ. ഇന്നലെ രാത്രി നിങ്ങളുടെ ഓഫീസിൽ വന്ന് നിങ്ങളുടെ ഫോണിൽ വിളിച്ചു.
ഏതാ
നിങ്ങൾക്ക് എന്നിട്ട് എന്താ, നിങ്ങൾക്കെന്താ കുഴപ്പമെന്നോ?
ഏത്?
ഞങ്ങളുടെ കുഴപ്പമൊക്കെ നിങ്ങൾക്ക് തീർത്തരാൻ പറ്റുമോ?
അല്ല, ഞാൻ പറയട്ടെ, അവിടെ പോസ്റ്റ് ഒടിഞ്ഞ് കിടക്കുന്ന സ്ഥലത്ത് എങ്ങനെ സപ്ലൈ വരണേ?
അല്ല, അപ്പൊ ഈ കളമ്പാട്ടുപുരത്തുനിന്നുള്ള കണക്ഷനും രണ്ടു വശത്തുനിന്ന് ലിങ്ക് വന്ന് അവിടെ നിർത്തിയത് എന്തിനാ?
എങ്ങനെ വരണേ?
ഒരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ അടുത്ത സ്ഥലത്ത് കൊടുക്കാനല്ലേ? നിങ്ങൾ അതാണോ നിങ്ങളുടെ സർവീസ്? ഈ മഞ്ഞപ്ര ഡിവിഷനിൽ മാത്രം ഒരു ദിവസം 5 പ്രാവശ്യം 6 പ്രാവശ്യം കറണ്ട് പോകുന്നുണ്ട്.
അല്ല
നിങ്ങളോടല്ലാണ്ട് ഞാൻ പിന്നെ ഞങ്ങൾ ആരോട് പറയും? ഇന്നലെ ഓഫീസിൽ വന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ എൻ്റെ ജോലി അങ്ങോട്ട് തെറിപ്പിക്കുന്നതാണ് അവിടുത്തെ സ്റ്റാഫ് പറഞ്ഞത്.
അല്ല, ഞാൻ പറയട്ടെ, ചേട്ടാ, ഇവിടെ ഇവിടെ സപ്ലൈ കാലാവസ്ഥ പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ, നാച്ചുറൽ കലാമിറ്റി വന്നു കഴിഞ്ഞാൽ കൂടുതൽ ബാധിക്കുന്ന സ്ഥലമാണ്.
കാലാവസ്ഥ ഇത് എല്ലാത്തിനും പ്രോബ്ലം ഷൂട്ടിങ്ങിനാണ് നിങ്ങളെ വെച്ചേക്കണേ.
ആ, അത് വരുമ്പോ ചേട്ടൻ ഈ വായിലിരിക്കുന്ന വർത്താനം മുഴുവൻ പറയണ്ട കേട്ടാ.
എങ്ങനെ
ഞാൻ ചേട്ടൻ ഇങ്ങനത്തെ വർത്താനങ്ങൾ പറയില്ലേ, നമുക്ക് പറയുന്നത് കേൾക്കാം, പറയുന്നത്
എങ്ങനെ എങ്ങനെ പറയും? എന്ത് പറയാനുള്ള അവകാശം ഞങ്ങൾക്കുണ്ട്. എന്താ അങ്ങനെ പറയില്ലേ എന്ന് പറയണേ? അത് നിങ്ങൾ
അല്ല, ഞാൻ പറയട്ടെ, ഇതിപ്പോ നമുക്ക് ഇവിടെ കാലാവസ്ഥ പ്രശ്നം വന്ന് പോയി കഴിഞ്ഞാല്
നിങ്ങൾക്ക് ശമ്പളം തരണത് ഞങ്ങളുടെ വായടപ്പിക്കാനാണോ? അതിനാണോ ഫീസ്? ഞങ്ങൾക്ക് സർവീസ് തരാനാണ് ഞങ്ങൾക്ക് നിങ്ങളെ വെച്ചേണത്, അല്ലാണ്ട് ഞങ്ങളുടെ വായടപ്പിക്കാനല്ല.
ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ ഇവിടെ താങ്കൾക്ക് എന്തെങ്കിലും പരാതിന്റെ എഴുതി തന്നാൽ നിങ്ങളായിട്ട് സംസാരിക്കാനില്ല.
ആ, അല്ല, എന്നിട്ട് എന്ത് മല മറിക്കാനാ പോണേ?
എന്താണ് പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ നമുക്കത് പരിഹരിക്കാം കേട്ടാ. ആയിക്കോട്ടെ.
ഭീഷണിയൊന്നും വേണ്ട, നമ്മളും കുറെ കണ്ടേണതാ. എന്നിട്ട് നിങ്ങൾ എഴുതി തന്നിട്ടല്ലേ, നിങ്ങൾ എഴുതി തന്നിട്ട് എന്ത് മല മറിക്കാനാ പോണേ?
കണ്ടേക്കണാണ് എന്നാ. ആ, അല്ല, എന്തപ്പോ താങ്കൾക്ക് പറ്റിയെന്താന്ന് പറ.
ആ തരം വീട്. ഇന്നലെ രാത്രി പൂർണ്ണമായി കറണ്ട് ഉണ്ടായില്ല.
ഇന്നലെ പറ്റിയെന്താന്ന് പറ.
നിങ്ങൾക്ക് എന്ത് സോൾവ് ചെയ്യാൻ പറ്റും?
ആ, എന്റെ സുഹൃത്തെ ഇവിടെ എല്ലാ 10-20 സ്ഥലത്ത് പോസ്റ്റൊക്കെ ഒടിഞ്ഞ് കംപ്ലൈന്റ് ആയിട്ട് കിടക്കുന്ന സമയത്ത് നമുക്ക് എല്ലാ സ്ഥലത്തും പരിഹരിക്കാൻ പറ്റില്ല, ഒറ്റയടിക്ക് പരിഹരിക്കാൻ പറ്റില്ല.
നിങ്ങളെ വിളിച്ച് നിങ്ങളിവിടുത്തെ ഹെഡ് ആയതുകൊണ്ട് നിങ്ങളെ വിളിച്ചപ്പോൾ നിങ്ങളുടെ ഫോൺ സ്വിച്ച് ഓഫ്. നിങ്ങളുടെ അല്ല, എല്ലാ ദിവസവും മഞ്ഞപ്ര ഡിവിഷനിൽ ഇതല്ലേ പരിപാടി. ഒരു ദിവസം 5 പ്രാവശ്യം കറണ്ട് പോകും.
എന്റെ സുഹൃത്തെ, ഇത് മിഞ്ഞാന്ന് താങ്കളുടെ അവിടെ കറണ്ട് പോയിട്ടുണ്ടോ?
നിങ്ങൾക്ക് തോന്നിയ ദിവസം കാണിക്കാനാണോ കറണ്ട്? എന്ത്
കറണ്ട് പോയിട്ടുണ്ടോ? മിഞ്ഞാന്ന് കറണ്ട് പോയിട്ടുണ്ടോ?
എങ്ങനെ എങ്ങനെ എല്ലാ ദിവസവും 5 പ്രാവശ്യത്തിൽ കൂടുതൽ കറണ്ട് പോയിട്ടുണ്ട്.
മിഞ്ഞാന്ന് കറണ്ട് പോയിട്ടുണ്ടോ? ആ, ചേട്ടൻ അത് എഴുതി വെക്കാനുണ്ട്. ഇപ്പൊ ഞാനെന്താ ചെയ്യണേ? ചേട്ടനിപ്പോ എല്ലാ ദിവസവും പോകണ്ടെന്ന് പറയും. ഇപ്പൊ കറണ്ട് ഉണ്ടോ? ഇപ്പൊ കറണ്ട് ഉണ്ടോ ചേട്ടന്റെ വീടിന്റെ അവിടെ?
മുട്ടായി യുക്തി പറഞ്ഞു നോക്കണാണോ?
അല്ല, അതല്ല, ചേട്ടനിപ്പോ ഈ ചേട്ടന്റെ വർത്താനം കേട്ട് കഴിഞ്ഞാൽ അവിടെ കറണ്ട് ഇല്ല എന്നുള്ള ഇതാണല്ലോ.
അല്ല, മുട്ടാപ്പോക്ക് മുട്ടാപ്പോക്കാണോ പറയണേ?
ഒരു മുട്ടാപ്പൊക്കില്ല. ചേട്ടനെ കാര്യങ്ങൾ പറഞ്ഞ് അങ്ങനെ ബോധ്യപ്പെടുള്ളെങ്കിൽ പിന്നെ അങ്ങനെ പറയണ്ടേ?
ആ, പിന്നെന്താ? എന്താ? അല്ല, ഇന്നലെ രാത്രി ഇലക്ട്രിസിറ്റി ഓഫീസിൽ നിങ്ങളുടെ കാര്യം അന്വേഷിക്കാൻ വന്നു.
ഞാൻ ചെയ്യണേ?
ഇവിടെ ഫോൺ നിങ്ങൾ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചേക്കാം. അവർ ആര് കോൾ എടുത്താലും എടുക്കൂല. അവിടെ വന്നു കഴിഞ്ഞപ്പോ വേറെ
ചേട്ടൻ വൈകുന്നേരം ആകുമ്പോ ഇറങ്ങി ഇവിടെ വന്ന് നോക്കിക്കോളൂ കേട്ടോ, നോക്കിക്കോളൂ.
രാത്രി 9 മണിക്ക്,
ഞാൻ അതിനെപ്പറ്റി ഒന്നും മറുപടി പറയാൻ ഞാനില്ല. ചേട്ടൻ ഇവിടെ വന്ന് നോക്കിക്കോ.
രാത്രി 9:30-ക്ക് ഞാൻ അവിടെ വന്നു. രാത്രി 9:30-ക്ക് അവിടെ വന്നു കഴിഞ്ഞപ്പോ
വന്നപ്പോ എന്തൊട്ടാ പറ്റിയേ?
എന്നിട്ട് പറഞ്ഞു ഒരു കുഴപ്പമില്ല.
വന്നപ്പോ എന്താ പറ്റിയേ?
ഞാൻ അവിടെ ഒന്ന് ഫോൺ വിളിച്ചു. ഫോൺ വിളിച്ച് ഞാൻ ഫോണിൽ വർക്ക് ചെയ്യില്ല. ഫോൺ ബെല്ലടിക്കണമല്ലോ ഞാൻ അവിടെ നിന്ന് വിളിക്കുമ്പോ, അതില്ല.
എന്റെ സുഹൃത്തെ, ലാൻഡ് ഫോൺ എന്ന് പറഞ്ഞ സാധനം BSNL തരുന്നതാണ്. അതിന് കംപ്ലൈന്റ് വന്നിട്ടാ ചിലപ്പോ ഈ കാറ്റും മഴ ഇടിവെട്ടിലൊക്കെ.
നമ്മൾ ഈ വെറും അതെ നോക്കിയേ,
താനെ നമ്മൾ വിചാരിക്കും, ചേട്ടൻ വിചാരിക്കണ പോലെ അങ്ങനെ എല്ലാ സാധനങ്ങൾക്കും ഇടിവെട്ടിലൊക്കെ പല പ്രശ്നങ്ങൾ വരും.
എങ്ങനെ പോയാലും എ സാറിനേക്കാളും രണ്ടോണം കൂടുതലുണ്ടാവും നമ്മള്.
അല്ല,
അതിന് 2 വയസ്സെങ്കിലും കൂടുതലുണ്ടാവും.
ആ ആയിക്കോട്ടെ, സമ്മതിച്ചു.
അപ്പൊ അതിന്റെ ഒരു മര്യാദ.
ആയിക്കോട്ടെ, എന്നാ നമുക്ക് ഫോൺ ഇന്നലെ കംപ്ലൈന്റ് ആണ്.
അപ്പൊ
ഫോൺ കംപ്ലൈന്റ് ആയ സാധനം ചേട്ടൻ ഫോൺ എടുക്കില്ലെന്ന് പറയുന്ന കാര്യം.
ഭീഷണി പറഞ്ഞൊന്നും വേണ്ട, അഭ്യാസം വേണ്ട. ഭീഷണിയൊക്കെ നമ്മൾ കുറെ കേട്ടിട്ടുണ്ട്.
ചേട്ടനോട് ഭീഷണിയൊന്നുമില്ല, നമുക്ക് നേരിട്ട് സംസാരിക്കാം കേട്ടാ, നേരിട്ട് സംസാരിക്കാം.
സർവീസ് തരാൻ നിങ്ങൾ ബാധ്യസ്ഥരാണ്. അല്ലാണ്ട് ഞങ്ങളോട് മുട്ടാപ്പോക്ക് പറയാനല്ല നിങ്ങൾ ബാധ്യത കേട്ടാ. അപ്പൊ അത് ഇനി മേലാൽ ഒരു ദിവസം രാത്രി
ഞാൻ ഇവിടെ ഇപ്പൊ കറണ്ട് ഉണ്ടോ? ഇപ്പൊ എന്തെങ്കിലും പ്രശ്നങ്ങൾ പരിഹരിച്ചിട്ടുണ്ടോ? ഇപ്പൊ കംപ്ലൈന്റ് വല്ലതും ഉണ്ടോ?
ഒരു രാത്രി കറണ്ട് പോയതിന്റെ വിഷമം നിങ്ങൾക്ക് മനസ്സിലാവില്ല. ഞങ്ങളുടെ മൊബൈലോ ചാർജ് ചെയ്യാനോ അല്ലെങ്കിൽ ഞങ്ങളുടെ അസുഖങ്ങൾക്ക് മരുന്ന് എടുത്ത് സൂക്ഷിക്കാനോ ഒക്കെ ഉത്തരവാദിത്തപ്പെട്ടാണ് ഇലക്ട്രിസിറ്റി. മനസ്സിലായില്ലേ?
ആ ആ ആ
ഇല്ലേ? അതിൻ്റെ ഒരു വ്യാപ്തിയൊന്നും നിങ്ങൾക്കില്ല. ആ വ്യാപ്തി ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ ഇന്നലെ രാത്രി തന്നെ കറണ്ട് തന്നെ രണ്ട് വശത്തുനിന്നും
എന്റെ സുഹൃത്തെ, പോസ്റ്റ് ഒടിയാ ഡാമേജ് ഒക്കെ വന്നു കഴിഞ്ഞാൽ 24 മണിക്കൂറിനകം കറണ്ട് കൊടുത്താൽ മതി, കറണ്ട് കൊടുത്താൽ മതി.
ഇല്ല, രണ്ട് വശത്തുനിന്നും പിന്നെ എന്തിനാ രണ്ട് വശത്തുനിന്നും രണ്ട് വശത്തുനിന്നും
താങ്കളുടെ നിയമം മാത്രം പുറകോട്ട് ചെയ്തിട്ട് കാര്യമില്ലല്ലോ.
അല്ല, രണ്ട് വശത്തുനിന്നും 11 kV link ചെയ്തേക്കണ എന്തിനാ? പിന്നെ ഒരു സ്ഥലത്തെ കളഞ്ഞ അടുത്ത സ്ഥലത്ത് തരാനാണോ? എന്റെ സ്വിച്ച് ഓഫ് ചെയ്യാൻ ആൾക്കാരില്ലേ? പിന്നെ നമ്മൾ സർവീസ്, നിങ്ങളുടെ സർവീസ് എന്ന് പറഞ്ഞാൽ എന്താ കഥയുള്ളേ? മിനി ഞാൻ ടച്ചിങ് ഹോട്ടല്, അതിന് മുമ്പത്തെ ദിവസം വേറെ ടച്ചിങ് ഹോട്ടല്, ഓരോ ദിവസവും ഇങ്ങനെ കറണ്ട് പോലെ. ഇനി എല്ലാം കഴിഞ്ഞു. നിങ്ങൾ ഒരു മണിക്കൂറിൽ കൂടുതൽ കറണ്ട് പോകണ്ടെങ്കിൽ നിങ്ങൾക്കൊന്ന് മൊബൈലിൽ മെസ്സേജ് ഇടാന്നുള്ള ഒരു സാമാന്യ നിങ്ങൾ ചെയ്തോ? അപ്പൊ അത്തരം
ചേട്ടന്റെ മൊബൈൽ നമ്പർ ഇവിടെ സേവ് ചെയ്തിട്ടുണ്ടോ?
എല്ലാവരുടെയും മൊബൈലിൽ സേവ് ചെയ്തിട്ടുണ്ട്. ഇന്നലെ രാത്രി ഫുള്ള് കറണ്ട് പോയിട്ടില്ല എന്നുള്ളത്.
ചേട്ടന്റെ കൺസ്യൂമർ നമ്പർ എത്രയാ? കൺസ്യൂമർ നമ്പർ എത്രയാ?
അത് കൺസ്യൂമർ നമ്പർ ചോദിക്കുന്നത് എന്തിനാ?
കൺസ്യൂമർ നമ്പർ.
നിങ്ങൾ കൊച്ചിനോക്കാൻ പറഞ്ഞ കൊരക്കണ്ടിട്ട് ഞാൻ ഇപ്പം എന്താ ചോദിച്ചത് നിങ്ങളോട്? നിങ്ങൾ ഇന്നലെ മെസ്സേജ് അയച്ചിട്ടുണ്ടോന്നല്ലേ ചോദിച്ചേ? കൊച്ചിനോക്കാൻ പറഞ്ഞ ഇടക്കണ്ടിട്ട് കൊച്ചമ്മേനോക്കല്ലേ കേട്ടാ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ലാസ്റ്റ് വാണിംഗ്. രാത്രി മുഴുവൻ ഞങ്ങൾക്ക് കറണ്ട് പോയാൽ പറ്റില്ല. ഞങ്ങൾ കൃത്യമായ ഫീസ് അടച്ചിട്ട് ഞങ്ങൾ ഇന്നലെ രാത്രി ആയിട്ട് നിങ്ങളുടെ വായിലിരിക്കുക കേൾക്കാനുള്ള ആൾക്കാരല്ല ഞങ്ങൾ. ഇതിൽ കൂടുതൽ മര്യാദ എനിക്ക് പറയാൻ അറിയാത്തതുകൊണ്ടാണ്. അതായത് നിങ്ങളുടെ
ശരി ശരി ശരി, ആയിക്കോട്ടെ, ശരി ശരി.
ഇനി മേലെ രാത്രി ഫുള്ള് കറണ്ട് പോകണമെങ്കിൽ 11 kV link ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ലിങ്ക് പ്രവർത്തിപ്പിക്കണം. വെറുതെ അല്ല നമ്മൾ കാശ് മുടക്കി ലിങ്കൊക്കെ വെച്ചേക്കണത്. ഞങ്ങളുടെയൊക്കെ സർവീസിൽ നിന്ന് കിട്ടുന്ന കാശ് കൊണ്ടുള്ളതൊക്കെ ചെയ്യണത് കേട്ടാ. ഒരു ഗവൺമെന്റ് ജോലിക്കാരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ഞങ്ങളൊന്നും കറണ്ട് ചാർജ് അടക്കണില്ല, ഞങ്ങളൊക്കെ ഫ്രീ ആണ്. ഞങ്ങളൊക്കെ കറണ്ട് ചാർജ് അടക്കില്ല, ഞങ്ങൾ ഫ്രീയാ, ഞങ്ങൾ ഫ്രീയാ, ഞങ്ങൾക്ക് ഫ്രീ ആണ്, ഞങ്ങൾക്ക് ഫ്രീ ആണ്.
അല്ല, നിങ്ങൾ ചിലപ്പോൾ കട്ടെടുക്കണ്ടാവുമായിരിക്കും. നിങ്ങൾ ചിലപ്പോൾ കട്ടെടുക്കണ്ടായിരിക്കും. എനിക്കതറിയേണ്ട കാര്യമില്ലല്ലോ. എനിക്ക് പാത്രം അറിഞ്ഞ് വിഷയം തരേണ്ട കാര്യമില്ലല്ലോ.
ഏതാ?
അപ്പോൾ ഞാൻ പറഞ്ഞത് നിങ്ങളൊരു AE ആണെങ്കിൽ എയുടെ രീതിയിൽ സംസാരിക്കുക.
ആ
അതായത് ഗവൺമെന്റ് ജോലിക്കാരൻ ഒരു പൗരന്റെ മോസ്റ്റ് ഒബീഡിയൻ ഡോഗാണ്. മനസ്സിലായില്ലേ? ആ രീതിയിൽ സംസാരിച്ചാൽ മതിയെന്ന്. അത്രയും കൂടുതൽ ഞങ്ങൾക്ക് സർവീസിന്റെ അപ്പൊ ആ രീതിയിൽ ഇരുന്നോട്ടെ.
ആയിക്കോട്ടെ,
അപ്പൊ അതുകൊണ്ട് നിങ്ങളുടെ മുകളിലെ ആൾക്കാരുണ്ട്, മനസ്സിലായില്ലേ?
ആയിക്കോട്ടെ.
അപ്പൊ ആ തരം വർത്താനവും ഭാഷയൊന്നും നമ്മളോട് വേണ്ട. ഇന്നലെ രാത്രി മുഴുവൻ കറണ്ട് പോകാനുള്ള ഉത്തരവാദിത്വം നിങ്ങളോട് ചോദിച്ചാൽ നിങ്ങൾ വ്യക്തമായി തരേണ്ടി വരും. എന്നാ വെച്ചാൽ 11 kV link ചെയ്തോണ്ടാ, അല്ലെങ്കിൽ ഞാനത് പറയില്ല. അപ്പൊ ഒന്നും അറിയാൻ പാടില്ലാത്ത പൊട്ടന്മാരാണ് എല്ലാവരും എന്ന് വിചാരിക്കരുത്. നമ്മൾ കണ്ണടയ്ക്കുമ്പോൾ എല്ലാവർക്കും ഇരുട്ടാന്ന് തോന്നരുത് കേട്ടോ. ഇത് ലാസ്റ്റായിട്ട് ഞാൻ പറയണത്.
എന്റെ സുഹൃത്തെ, ആ ശരി ശരി ശരി.
അപ്പൊ ഇന്നലെ നിങ്ങളുടെ ഫോണിന്റെ, നിങ്ങൾ ഇത്ര ആക്റ്റീവ് ഓഫീസറായിട്ട് നിങ്ങളുടെ ഫോണിന്റെ നിങ്ങൾ വോയിസ് മെസ്സേജിലിട്ട് വെച്ചത്, വോയിസ് ടോണിലിട്ട് വെച്ചത്
എന്റെ സുഹൃത്തെ, എനിക്ക് കുറെ കോളുകളൊക്കെ ഒരു ആ സമയത്ത് കുറെ താങ്കളുടെ കോള് മാത്രം സ്വീകരിക്കാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടിരിക്കണതല്ല.
ഉത്തരവാദിത്തം ഒഴിവാവാൻ, ഉത്തരവാദിത്തം ഒഴിവാവാൻ നിങ്ങൾ വോയിസ് കോൾ ഇട്ടു.
താങ്കൾക്ക് എന്തെങ്കിലും വല്ല വിവരക്കുറവുണ്ടോ?
ഉത്തരവാദിത്തം ഒഴിവാവാൻ വോയിസ് കോൾ ഇട്ടു അല്ലേ? അതല്ലേ എന്റെ സത്യം. സർവീസിന് ഞങ്ങൾ എല്ലാ മാസവും കാശ് തരാൻ പറയുമ്പോൾ നിങ്ങൾ ഇല്ലാത്ത സർവീസിനും ഇല്ലാത്ത ഫ്യൂവൽ ചാർജൊക്കെ തന്നുകൊണ്ടാണല്ലോ നമ്മൾ ഈ കറണ്ട് അടയ്ക്കണത്.
താങ്കൾക്ക് ഇല്ലാത്ത എന്തെങ്കിലും പരാതികൾ ഉണ്ടെങ്കിൽ താങ്കൾ എഴുതി കൊടുക്കാറുണ്ട്.
അത് ഞാൻ പരാതി നിങ്ങൾ പറഞ്ഞിട്ടല്ലല്ലോ ഞാൻ പരാതി കൊടുക്കണോ.
താങ്കൾ ഇല്ലാത്ത സേവനങ്ങൾ ഇല്ലാന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. തേങ്ങ.
പരാതി എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ എൻ്റെ യുക്തിയാണ്, അത് നിങ്ങൾ മനസ്സിലാക്ക്.
ശരി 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 ശരി, ആയിക്കോട്ടെ എന്നാ, ആയിക്കോട്ടെ എന്നാ, ശരി
അതായത് നിങ്ങൾ പറഞ്ഞിട്ട് വേണ്ട, ഞാൻ നിങ്ങളുടെ പേരിൽ വേളാങ്കണ്ണിക്ക് പോകാൻ നേർന്ന ആളല്ല, മനസ്സിലായില്ലേ? ഞാൻ നിങ്ങളുടെ പേരിൽ വേളാങ്കണ്ണിക്ക് പോകാൻ നേർന്ന ആളല്ല.
ശരി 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 ശരി
അതുകൊണ്ട് നിങ്ങൾ പറഞ്ഞിട്ട് ഞാൻ പരാതി കൊടുക്കേണ്ട കാര്യമില്ല കേട്ടാ.
ശരി എന്നാ, ശരി.
കേട്ടാ, എനിക്കിതേ കൂടി മര്യാദ നിങ്ങളോട് പറയാറിയാൻ പാടില്ലാത്തതുകൊണ്ടാ.
Okay okay okay.
അത് വെച്ച് കഴിഞ്ഞാൽ കറണ്ട് ഒരു അവശ്യ ഘടകമാണെങ്കിൽ ലിങ്ക്, അതായത് 11 kV രണ്ട് വശത്തും ലിങ്ക് ഉണ്ടെങ്കിൽ ഒരു ലിങ്ക് കളഞ്ഞാലും അടുത്ത ലിങ്ക് തരാം അല്ലേ? അതുള്ള യുദ്ധകാലാടിസ്ഥാനത്തിൽ ഇലക്ട്രിസിറ്റിയോട് ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ചെയ്യാൻ പറഞ്ഞത് പോലും നിങ്ങൾക്ക് നിങ്ങളുടെ തോന്നിയവാസമാണെങ്കിൽ പിന്നെ ഇരിക്കേണ്ടവർ ഇരിക്കേണ്ടടുത്തിട്ട് അവിടെ നായേറിയിരിക്കും. അപ്പോൾ അതൊന്ന് വ്യക്തമാക്കാൻ വേണ്ടി വിളിച്ചതാണ് കേട്ടോ. ശരി, അപ്പോൾ ഓക്കെ.